കരുനാഗപ്പള്ളി ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി ബജറ്റ് അവതരണം നടത്തി.
ഉൽപാദന മേഖലയ്ക്കും ആരോഗ്യ പാർപ്പിട മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രാധാന്യം നൽകിയാണ് കരുനാഗപ്പള്ളി ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇരുപത്തിയെട്ട് കോടി എൺപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ചിലവും നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി അവതരിപ്പിച്ചത്.
ചീപ്പുകളും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ അഞ്ച് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. ഏറ്റവും കൂടുതൽ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചത് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ്. ഇതിന്റെ പരിപാലനം കൃത്യമായി ചെയ്തു വരുന്നു. തീരദേശ മേഖലകളിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നതിനാൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടും മറ്റ് വിവിധ ഫണ്ടുകളും ഉപയോഗിച്ച് ചീപ്പുകൾ നിർമ്മിക്കുകയും പഴയ ചീപ്പുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്തു. നിലവാരത്തിൽ എത്തിക്കുവാൻ സാധിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സന്തോഷ് വർഗീസ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വസന്ത രമേശ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ആർ മനുരാജ്, അംബുജാക്ഷി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.